ബിഗ് ബോസിലെ ഫൈനൽ ഫൈവിൽ നിന്നും വിന്നറാകാനുള്ള സാധ്യത കൂടുതലും ജിന്റോയ്ക്കാണെന്നാണ് പറയുന്നത്. ജിന്റോയെ പിന്തുണച്ചുകൊണ്ട് നിരവധി ആരാധകരാണ് ഇപ്പോൾ എത്തുന്നത്. ഇതുവരെയുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസിനകത്ത് jinto എന്തൊക്കെ ചെയ്തു എന്നതിനെക്കുറിച്ചും അദ്ദേഹം വിജയിക്കാൻ യോഗ്യനാണെന്ന് പറയുന്നതിന്റെ കാരണവും വ്യക്തമാക്കിയിരിക്കുകയാണ് അരുൺ കണ്ണൂർ എന്ന ആരാധകൻ. ഈ സീസണിലെ മികച്ച പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ നിസ്സംശയം അത് ജിന്റോയാണെന്ന് പറയാമെന്നാണ് ഇയാൾ പറയുന്നത്. സിംഹവും പുലിയും കടുവയും വാഴുന്ന ബിഗ് ബോസിൽ തന്റെ നിഷ്കളങ്കത കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്ത വ്യക്തി. ബിഗ് ബോസിലെ ജിന്റോയുടെ ഗ്രാഫ് നോക്കുന്നവർക്ക് അത് മനസ്സിലാകും. സീറോയിൽ നിന്നും ഹീറോ ആയ കഥ. വന്ന ആദ്യ ആഴ്ച തന്നെ മണ്ടൻ എന്ന പേര് നൽകി മറ്റുള്ളവർ ഒറ്റപ്പെടുത്തി. അവിടെ നിന്നും സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുത്ത ജിന്റോയുടെ കഥയാണ് Bigg Boss Malayalam season six. ഗെയിമിലൂടെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അയാളുടെ നിറവും രൂപവുമായി പ്രശ്നം. മണ്ടൻ, മൊയ്ന്ത്, കരിഞ്ഞ മത്സ്യകന്യകൻ തുടങ്ങി എന്തൊക്കെ വംശീയ അധിക്ഷേപങ്ങളാണ് അയാൾ നേരിട്ടത്. കൂട്ടം ചേർന്ന് ഒറ്റപ്പെടുത്തിയപ്പോഴും അധിക്ഷേപ വർഷം ചൊരിഞ്ഞപ്പോഴും ഒരു തവണ പോലും എതിരാളികൾക്ക് നേരെ അയാൾ കൈ ഉയർത്തിയിട്ടില്ല. പകരം ഒരു ചെറുപുഞ്ചിരിയോടെ എല്ലാം അയാൾ നേരിട്ടു. അയാൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, Bigg Boss season six winner എന്ന ടൈറ്റിൽ. ജിന്റോയുടെ ടീമിൽ കയറാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ jinto ഞങ്ങളുടെ ടീമിൽ വേണമെന്ന് അയാൾ മാറ്റി പറയിപ്പിച്ചിട്ടുണ്ട്. മണ്ടൻ എന്ന് വിളിപ്പേര് കിട്ടി തൊട്ടടുത്ത ആഴ്ച തന്നെ തന്റെ ശക്തി കൊണ്ട് പവർ റൂം വെട്ടിപ്പിടിക്കുന്നു. മണ്ടൻ പട്ടം ചാർത്തി കൊടുക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന റസ്മിനെ കൊണ്ട് തന്നെ അയാൾ തനിക്ക് കൈയടിപ്പിച്ചുകൊണ്ട് ജിന്റോയുടെ മാസ് പവർ റൂം എൻട്രി. അതുവരെ മണ്ടൻ എന്ന് വിളിച്ചവർ ജിന്റോയുടെ പവർ കമാൻഡിങ്ങിൽ മുട്ടുവിറച്ചിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ടാസ്കുകളിൽ അയാളുടെ പടയോട്ടം. നാലോളം പവർ റൂം ടാസ്കുകളിൽ വിജയം. തന്നെ മണ്ടനാക്കാൻ മുന്നിൽ നിന്നവരെ കൊണ്ട് തന്നെ വോട്ടിംഗ് വഴി ഏറ്റവും മെജോറിറ്റിയിൽ ജയിക്കുന്ന ക്യാപ്റ്റൻ എന്ന ബഹുമതിയും സ്വന്തമാക്കി. വായ മൂടിക്കെട്ടി താനൊരു ജെന്റിൽമാനാണെന്ന് തോന്നിപ്പിച്ച അർജുന്റെയും കോമണർ എന്ന ടാഗണിഞ്ഞ് പാവത്താനായി നടന്ന റസ്മിന്റെയും യഥാർത്ഥ മുഖം നാലാമത്തെ ആഴ്ച തന്നെ ഗെയിമിലൂടെ തുറന്നു കാട്ടി. ജാൻമണിക്ക് ചായ കൊടുത്തതിന് പവർ റൂം മെമ്പറായ ജിന്റോയ്ക്ക് ക്ലീനിങ് ശിക്ഷ. പവർ ബെൽ മുഴക്കിയ ഹൗസ് മെമ്പർ മാത്രമായ ഗബ്രിക്ക് എന്റർടൈൻമെന്റ് ശിക്ഷയും. താൻ നേടിക്കൊടുത്ത പവർ റൂമിൽ കയറി തനിക്കെതിരെ നടത്തിയ ശിക്ഷാവിധി അങ്ങനെ പ്രേക്ഷകരുടെ ഇടയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. മാത്രമല്ല, അർജുന്റെ വാക്ക് കേട്ട് ക്ലീൻ ചെയ്ത ഫ്ലോറിൽ വേസ്റ്റ് വാരി എറിഞ്ഞ റസ്മിൻ അതോടുകൂടി കട്ട നെഗറ്റീവായി മാറി. ജാസ്മിൻ ഗബ്രി കോംബോയിൽപ്പെട്ട് ടാസ്കിലും അല്ലാതെയും അവിടെയുള്ളവർ വട്ടം കറങ്ങിയപ്പോൾ ജബ്രി കോംബോയെ നിലത്തു നിർത്താതെ നിരന്തരമായി അറ്റാക്ക് ചെയ്ത് ആ കോംബോ വെറും ഫേക്കാണെന്ന് ജനങ്ങൾക്ക് മുന്നിൽ jinto തുറന്നുകാട്ടി. പവർ ഉപയോഗിച്ച് ഗബ്രി ജിന്റോയെ നേരിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തപ്പോൾ തൊട്ടടുത്ത നിമിഷം എഴുന്നേറ്റ് നിന്ന് രണ്ടാമത്തെ വ്യക്തിയായി ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തുകൊണ്ട് jinto ഗബ്രിക്ക് ചെക്ക് വെച്ചു. അതിന്റെ അവസാനം ജയിലിൽ ജാസ്മിനും പുറത്ത് ഗബ്രിയും ഉറക്കം നഷ്ടപ്പെട്ട കാളരാത്രിയായി മാറി. പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന മറ്റൊരു കാര്യം, ജാസ്മിൻ ക്യാപ്റ്റനും ഗബ്രി പവർ റൂമിലുമുള്ള സമയം. ക്യാപ്റ്റൻ വിളിച്ച മീറ്റിംഗിൽ ക്യാപ്റ്റനെ സംസാരിക്കാൻ അനുവദിക്കാതെ പവർ റൂം മുഴുവൻ എഴുന്നേറ്റ് നിൽക്കുന്നു. മറ്റൊരാൾക്കും അതിൽ പ്രശ്നം തോന്നിയില്ല. പക്ഷേ jinto അതിലൊരു ഗെയിം കണ്ടു. ക്യാപ്റ്റൻ വിളിച്ച മീറ്റിംഗിൽ പവർ റൂമിന് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പവർ ടീമിന്റെ വായടപ്പിച്ച് സോഫയിലിരുത്തിച്ചു. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ. തന്റെ രണ്ടാം വരവിൽ കാട്ടുതീയാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു വന്ന സിജോ വെറും ഉരച്ചു കളഞ്ഞ തീപ്പെട്ടിക്കൊള്ളിയാണെന്ന് പറഞ്ഞുകൊണ്ട് സിജോയുടെ നെഞ്ചിൽ jinto വക ആദ്യ വെടിപൊട്ടിക്കൽ. പിന്നീട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പറ്റാതെ ആടിയുലഞ്ഞ് സിജോ ടീമായി കളിച്ചതും ജിന്റോയെക്കുറിച്ച് വാഴ്ത്തിപ്പാടാൻ മുൻപന്തിയിൽ നിന്നതും നാം കണ്ടു. പുറത്തുനിന്ന് ജിന്റോയുടെ ഗെയിം കണ്ടു പഠിച്ചിട്ടാണ് താൻ വന്നതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാസ് എൻട്രി നടത്തിയ സീക്രട്ട് ഏജന്റ് പകുതി വഴിയിൽ ഗെയിം അവസാനിപ്പിച്ച് എവിടെയോ നഷ്ടപ്പെട്ട സായി കൃഷ്ണയെ കണ്ടുപിടിക്കാൻ പോയതും കണ്ടു. പിന്നീട് ജിന്റോയ്ക്കെതിരെ ഗെയിം കളിച്ച് ഗബ്രി, റസ്മിൻ, ശ്രീരേഖ, സിജോ, ശരണ്യ, അപ്സര എന്നിവർ ഓരോരുത്തരായി ജനപിന്തുണ നഷ്ടപ്പെട്ട് പുറത്തേക്ക് പോയി. ഗെയിമിനെ ഗെയിമായി എടുത്ത് ആരോടും പ്രത്യേക വിരോധം മനസ്സിൽ വെക്കാത്തതാണ് ജിന്റോയുടെ ഒരു പ്രത്യേകത. ഒരു ശിക്ഷയുടെ ഭാഗമായി ജിന്റോയെ ലാലേട്ടൻ പുറത്താക്കിയപ്പോൾ തിരിച്ചു കയറ്റരുതെന്ന് പറഞ്ഞ നോറ സീക്രട്ട് റൂം ടാസ്കിന്റെ ഭാഗമായി പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ സ്വീകരിക്കാനുണ്ടായ ഒരേ ഒരാൾ jinto മാത്രമായിരുന്നു. അതുവരെ ജിന്റോയോട് ഒടുങ്ങാത്ത പക മനസ്സിൽ വെച്ച നോറ ജിന്റോയെ അംഗീകരിച്ചു. അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. തൊട്ടുകൂടായ്മ കൽപ്പിച്ച് മാറ്റി നിർത്തിയ ഗബ്രി, കരിഞ്ഞ മത്സ്യകൻ എന്ന് വിളിപ്പേർ നൽകി നിറത്തെയും രൂപത്തെയും അപമാനിച്ച ജാസ്മിൻ, ജയിലിൽ വെച്ച് ജാസ്മിൻ അടിച്ചപ്പോൾ അതിൽ തനിക്ക് പരാതിയില്ല, അതവളുടെ അപ്പോഴത്തെ ഫ്രസ്ട്രേഷൻ കൊണ്ട് പറ്റിപ്പോയ തെറ്റാണെന്ന് പറഞ്ഞ് ലാലേട്ടന്റെ മുന്നിൽ നിന്ന് ജാസ്മിനെ രക്ഷിച്ചത്. അങ്ങനെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. കണ്ണാടി നോക്കി നവരസങ്ങൾ കാഴ്ചവെച്ചതും അപ്സരയുടെ കൂടെ ഡാൻസ് ചെയ്ത് ലാലേട്ടന്റെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങിയതും മേക്ക് ഓവർ ടാസ്കിലെ പ്രകടനവുമെല്ലാം ജിന്റോയുടെ എന്റർടൈൻമെന്റ് കോണ്ടന്റിൽ വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ മാത്രമാണ്. ടാസ്ക്, ഗെയിം, എന്റർടൈൻമെന്റ്, കോമഡി തുടങ്ങി ഈ സീസണിൽ എന്തെടുത്താലും അവിടെ jinto തന്റേതായ മുദ്ര പതിപ്പിച്ചിട്ടുണ്ടാവും. മണ്ടൻ എന്ന വിളിയിൽ തുടങ്ങി biggboss malayalamseason six winner എന്ന വിളിയിൽ ഈ സീസൺ അവസാനിക്കും. jinto ജയിക്കട്ടെ എന്നും പറഞ്ഞാണ് അരുൺ കണ്ണൂർ എന്ന ആരാധകന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.